നിങ്ങളുടെ ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെന്റ്സ് പണിക്കൂലിയില്ലാതെ സ്വർണ്ണമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുമോ? സാധിക്കും. അതിനായി കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരു സുവർണ അവസരം ഒരുക്കുന്നു. കനകമരം സ്വർണ്ണ സമ്പാദ്യ പദ്ധതി. പതിനഞ്ച് മാസമാണ് ഈ ഒരു സ്കീമിന്റെ കാലാവധി. ഓരോ മാസവും ആയിരം രൂപയിൽ കുറയാതെയും ഇരുപതിനായിരം രൂപയിൽ കൂടാതെയും ഇതിനകത്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഓരോ മാസവും അടയ്ക്കുന്ന എമൗണ്ട് അന്നേ ദിവസത്തെ സ്വർണ്ണവിലയുടെ തൂക്കം കണക്കാക്കി പാസ്ബുക്കിൽ രേഖപ്പെടുത്തുന്നതാണ്. പതിനഞ്ചാം മാസം കഴിഞ്ഞാൽ പതിനാറാം മാസം കാർഡിൽ രേഖപ്പെടുത്തിയ തൂക്കത്തിനുള്ള ആഭരണങ്ങൾ പണിക്കൂലിയും ജി എസ് ടിയും നൽകാതെ പർച്ചേസ് ചെയ്യാം. ജി എസ് ടി കമ്പനി വഹിക്കും. ഏഴാം മാസം വരെ കാർഡിൽ എത്ര രൂപയാണോ അടച്ചത് അതിന്റെ ആവറേജ് സംഖ്യ മാത്രമേ എട്ടാം മാസം മുതൽ അടയ്ക്കുവാൻ പാടുള്ളൂ. അതായത് അവസാന മാസം സംഖ്യ കൂടി അടയ്ക്കാൻ പാടുള്ളതല്ല. സോ ഈ പദ്ധതിയിൽ ചേരുവാൻ ഗുണഭോക്താക്കൾ സ്വന്തം പേരും നോമിനിയുടെ പേരും തിരിച്ചറിയൽ രേഖയും.